ഇക്കാ ഒരു ഡൗട്ടുണ്ട്.
ആ എന്താണ്?
നമ്മളൊക്കെ പറയുന്നുണ്ട് ഹൈബ്രിഡ് എന്ന് പറയും, ഒട്ടുമാവെന്ന് പറയും.
ആ ആ
അപ്പോൾ എന്താണ് ഈ ഹൈബ്രിഡും ഒട്ടുമാവൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താ?
അത് നല്ലൊരു ചോദ്യമാണ്. അത് വ്യത്യാസം എന്ന് വെച്ചാൽ ഒട്ടുമാവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ല, നമ്മൾ ഒരു നന്നായി കായ്ക്കുന്ന ഒരു മാവിൻ്റെ കമ്പെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു റൂട്ട് സ്റ്റോക്കിൽ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്ന രീതിയാണ് നമ്മൾ ഒട്ടുമാവ്, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ബഡ് ചെയ്ത് പിടിപ്പിക്കുക, അല്ലെങ്കിൽ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് മൊത്തത്തിൽ അത്തരം മാവുകളൊക്കെ നമ്മൾ ഒട്ടുമാവ് എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ഉം.
അഥവാ ഒട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഈ രീതി കൊണ്ടാണ് നമ്മൾ ഒട്ടുമാവ് എന്ന് പറയുന്നത്.
ആ ആ
പക്ഷേ ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ഒരു വെറൈറ്റിയെ ഉരുത്തിരിച്ചെടുക്കുന്നതിനാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്.
ഉം.
രണ്ട് ഇനം മാവുകൾ, വ്യത്യസ്തമായ രണ്ട് ഇനം മാവുകളെ അത് കൃത്രിമ രീതിയിൽ പോളിനേഷൻ നടത്തിയിട്ട് അതിൽ നിന്ന് ഉരുത്തിരിച്ചിരിക്കുന്ന മറ്റൊരു വെറൈറ്റി, ആ വെറൈറ്റിയാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്.
ഉം.
ഉദാഹരണമായിട്ട് നമുക്കിവിടെ മല്ലിക, അമരാവലി, അംബിക, അരുണിക, പൂസ, നീ ലാലിമ, പൂസ പീതാംബർ, പൂസ ശ്രേഷ്ഠ, ഇങ്ങനെയുള്ള ഒട്ടനവധി പൂസ വെറൈറ്റികൾ, അതുപോലെ I H ആറിൻ്റെ അർക്ക കിരൺ, അർക്ക സുപ്രഭാത്, അങ്ങനെ കുറേ കുറേ വെറൈറ്റികളുണ്ട്.
അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. എന്തിനാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റികൾ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കായ്ഫലം ലഭിക്കുന്ന രണ്ട് മാവുകളെ കൂട്ടി യോജിക്കുമ്പോൾ അതിനേക്കാളും ഉൽപ്പാദനക്ഷമത ഉണ്ടാ ഉണ്ടാക്കുന്ന ഉൽപ്പാദനം ഉണ്ടാക്കുന്ന മറ്റൊരു മാവിനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഇവർ ഈ കൃഷിയെ ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്കറിയാം വെണ്ട വെണ്ട നമ്മളൊക്കെ പണ്ടുള്ള വെണ്ടകൾ കുറേ കഴിഞ്ഞിട്ടാണ് കായ്ക്കുക. ഇപ്പോൾ വെണ്ട വെച്ച് കഴിഞ്ഞാൽ രണ്ടോ ഇല വരുമ്പോൾ തന്നെ നമുക്ക് കായ്ഫലം ലഭിക്കും. ഹൈബ്രിഡ് ഇനങ്ങളാണ് അത്, പയറുവർഗ്ഗങ്ങൾ. അപ്പോൾ ഉൽപ്പാദനക്ഷമത കൂട്ടുക, പെട്ടെന്ന് ഉൽപ്പാദനം കായ്ക്കുന്ന കായ്ഫലം ലഭിക്കുന്ന തൈകളുണ്ടാക്കുക, പിന്നെ ചെറുതിലേ കായ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഗുണങ്ങൾ ഹൈബ്രിഡ് ഇനങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്, മേന്മയുള്ളത് കൊണ്ടാണ് പുതിയ ഹൈബ്രിഡുകളായിട്ടുള്ള മാവുകളായാലും മറ്റ് ചെടികളായാലും ഉരുത്തിരിച്ചെടുക്കുന്നത്.
എന്നിട്ട് അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു പ്ലാന്റിനെ മദർ പ്ലാന്റ് ആയിട്ട് നിർത്തിയിട്ട് പിന്നെ അതിൽ നിന്നാണ് നമ്മൾ ഈ ബഡും ഗ്രാഫ്റ്റൊക്കെ ചെയ്തുണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു മാവിൻ്റെ അതിൻ്റെ ഗുണങ്ങളുള്ള മാവിനെ അവർ നോക്കി, അതിൻ്റെ കായ്ഫലം നോക്കി, അതിൻ്റെ ബ്രിക്സ്, അതിൻ്റെ പിന്നെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അത് നല്ലതാണ്, അത് കായ്ഫലം ലഭിക്കുന്നതാണ് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അത് കർഷകരിലേക്ക് എത്തിക്കുന്നത്, അതിൻ്റെ ഗുണനിലവാരം നോക്കിയതിന് ശേഷം.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മല്ലിക എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡാണ്.
ഹൈബ്രിഡാണ് അത്.
അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്ന മല്ലിക ഹൈബ്രിഡുമാണ് ഒട്ടുമാണ്.
ഒട്ട് ഒട്ടുകയെന്ന് വെച്ചാൽ പിന്നെ അത് പിന്നെ ഒട്ടിച്ചെടുക്കുന്ന അത് വേറെ വിഷയം, അത് വേറെ കമ്പിലേക്ക് മാറ്റാം.
ആ ഒട്ടിച്ചെടുത്ത ആ ഈ ഹൈബ്രിഡ്
ഹൈ ആദ്യം ഹൈബ്രിഡ് മാവ് മാവിനെ ഉണ്ടാക്കുക എന്നുള്ള പ്രോസസ്സാണ് ഏറ്റവും വലിയത്.
ഓക്കെ. ഈ ഹൈബ്രിഡ് അണ്ടി മുളപ്പിച്ചാൽ ഉണ്ടാവുക.
ആ
പിന്നെ നമുക്ക് ഹൈബ്രിഡിൻ്റെ ഒരു ഇപ്പോൾ മല്ലിക മാവ് മാങ്ങ നമുക്ക് കിട്ടി, ഹൈബ്രിഡാണ്, പിന്നെ കുഴിച്ചിട്ടുണ്ടാവും.
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടി മുളപ്പിച്ച് മാ അണ്ടി മുളപ്പിച്ച് മാവുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറേ ന്യൂനതകളുണ്ട്, പിന്നെ അതിൻ്റെ കുറേ പോരായ്മകൾ ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ
ഒന്ന്, ഈ പോളി എംബ്രോണിക്, മോണോ എംബ്രോണിക് എന്ന് പറഞ്ഞ രണ്ട് വിഭാഗത്തിലാണ് അണ്ടികളുള്ളത്.
ഉം.
അഥവാ മാതൃസ്വഭാവം ലഭിക്കുന്ന അണ്ടികളും മാതൃസ്വഭാവം ലഭിക്കാത്ത അണ്ടികളും. ഒരു അണ്ടി മുളപ്പിച്ചാൽ അതിൽ നിന്ന് ഒരു മുകളമുണ്ടായി വരുന്ന ചെടിയിൽ അത് മാതൃസ്വഭാവം കാണിക്കില്ല, അഥവാ അത് മോണോ ആയിരിക്കും, അഥവാ ഏകഭ്രൂണിയായിരിക്കും.
ഉം. ഓക്കെ.
ബഹുഭ്രൂണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഥവാ പോളി എംബ്രോണിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിലധികം മുകളങ്ങളുണ്ടാവും. ഒരു അണ്ടി, ഒരു മൂവാണ്ടൻ അണ്ടി നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറേ മുകുളങ്ങളുണ്ടാവും.
ഉം. ഉം.
അത്തരം മുകുളങ്ങളിൽ നിന്നുണ്ടാവുന്ന മാവുകൾക്ക് മാതൃ സ്വഭാവം, അമ്മയുടെ അതേ സ്വഭാവങ്ങളുണ്ടായിരിക്കും. കാരണം മൂവാണ്ടൻ കുഴിച്ചിട്ടാൽ മൂവാണ്ടൻ്റെ അണ്ടി കുഴിപ്പിച്ചാൽ അതേ നമുക്ക് ലഭിക്കുകയുള്ളൂ.
മൂവാണ്ടൻ തന്നെ കിട്ടുള്ളൂ.
നമ്മളിവിടെ ഒരു നീലമാങ്ങയുടെ അണ്ടി കുഴിച്ചിട്ട് അല്ലെങ്കിൽ ഒരു അൽഫോൺസയുടെ അണ്ടി കുഴിച്ചിട്ടാൽ നമുക്ക് അതേ സ്വഭാവം കിട്ടില്ല. വേറെ ഒരു മാവിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ആ ഏരിയയിലെ പരാഗണത്തിൻ്റെ വ്യത്യസ്തത അനുസരിച്ച് വേറൊരു ഇനമാണ് അതിന് ഉരുത്തിരിഞ്ഞ് വരിക. ആ ഒരു സ്വഭാവം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ അതിൻ്റെ കമ്പെടുത്തിട്ട് ഗ്രാഫ്റ്റോ ബെഡോ ഒക്കെ ചെയ്തിട്ട് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉം.
എന്തിന്? അതേ മാതൃസ്വഭാവം ലഭിക്കുന്നതിന് വേണ്ടി. ശരി, ഹൈബ്രിഡിൻ്റെ പിന്നെ കമ്പുകളെടുത്ത് നമ്മൾ അത് പിന്നെ വേറെ നാടൻമാവിൽ വെച്ച് കെട്ടി അല്ലെങ്കിൽ പിടിപ്പിച്ച് കഴിയുമ്പോൾ അത് നമ്മൾ ആ ഹൈബ്രിഡിൻ്റെ സ്വഭാവം കാണിക്കും.
ഇപ്പോൾ അപ്പോൾ ഇതാണ് ഹൈബ്രിഡ് നമ്മളൊട്ടും തമ്മിലുള്ള വ്യത്യാസം അല്ലേ?
ആയിവാ.